ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ആലപ്പുഴ ചേർത്തലേക്ക് ലോഡ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ മാൻകാല് ഡൈനിങ് ടേബിളൊക്കെ നാലിഞ്ച് കനുള്ള മാൻകാലിന്റെ ഡൈനിങ് ടേബിളാണ് ഇപ്പൊ നമ്മളതില് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ആണ് നമ്മൾ ആലപ്പുഴയ്ക്ക് ഇപ്പൊ കൊണ്ടുപോണത്. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ, അതേപോലെ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെയൊക്കെ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടില് നമ്മളെ തേടി കസ്റ്റമർ ഇവിടെ വരുന്നത് എന്താ വെച്ചാൽ ഇവിടുത്തെ ക്വാളിറ്റി, അതേപോലെ വുഡിനോടുള്ള വിശ്വാസം, പിന്നെ നമ്മുടെ സർവീസ് സർവീസ് ക്ലിയർ ആയിരിക്കും. അതായത് നമ്മളെ വീട്ടില് ആശാരിമാരെ വെച്ച് പ്രൈവറ്റ് ആയിട്ട് ചെയ്യിക്കുന്ന പോലെയാണ് നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസ് ആയാലും നമുക്ക് സ്പെഷ്യലായി പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുള്ള വർക്കായാലും നമ്മൾ കുറഞ്ഞതായാലും കൂടിയതായാലും നമ്മളെല്ലാം അതിൻ്റെതായ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ അതർ ബ്രാഞ്ചായ വെട്ടിക്കാട്ടി ചെറുതുരുത്തി വെട്ടിക്കാട്ടിയും ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒന്നുകൂടി പറയാണ്, ഇതേ പേരിന് സാമ്യമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ പേരുണ്ടാവും. അതൊന്നും നമ്മുടെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂര്, ഷൊർണൂര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും പിന്നെ നമ്മുടെ അതർ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, രണ്ട് ഷോപ്പും നാലര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഈ രണ്ട് ഷോറൂമും മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. അതേപോലെ നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയണം, കാരണം പേര് സാമ്യം കണ്ട് കയറും. പിന്നെ ചില ദിക്കിൽ നമ്മുടെ ആണെന്ന് വിചാരിച്ച് എടുത്തു പോയിട്ട് കസ്റ്റമർ നമ്മളെ വിളിച്ച സംഭവങ്ങൾ കുറെ ഉണ്ട്. അതില്ലാച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളെ ഷോപ്പിന്റെ സ്ഥലം കറക്റ്റ് പറയുന്നത് കേട്ടോ. അപ്പൊ ഐറ്റംസ് കയറ്റാൻ പോവാണ്. നമ്മളെ പ്രത്യേകത എന്താ പറഞ്ഞ വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ബ്ലോഗർമാരെ ഇറക്കിയിട്ടല്ല ചെയ്യുന്നത്. നമ്മള് ഞാൻ തന്നെ സെയിൽ ചെയ്യുന്നു, നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്നു. അപ്പൊ ഇതില് ഒരു പതിനഞ്ച് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസുള്ള ഇതിനെ ഇതിനെ കുറിച്ച് പോരായ്മയും കാര്യങ്ങളും പഠിച്ചിട്ട് തന്നെയാണ് നമ്മൾ കറക്റ്റ് വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും കസ്റ്റമർക്ക് കൊടുക്കല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഈ ചെയറൊക്കെ ബാക്ക് ഭാഗം എൻഡായിട്ട് അത്രയും ഫിനിഷിങ്ങിലാണ്. ഇനി ഇതിന്റെ ബാ അടിയൊന്നും പോളിഷ് തന്നെ ചെയ്തിട്ടില്ല. ഇതൊക്കെ ഡിപ്പോത്തേക്കാണ് കേട്ടോ. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ചെയറാണ്. നമ്മളെ പ്രൈസ് കുറവ് മാത്രല്ല, പുതിയ മോഡൽസ് നല്ല വില കുറവില് നമുക്ക് നമ്മുടെ വീടിനനുസരിച്ചമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അതേപോലെ വീട്ടിൽ വന്ന് സ്റ്റെയറിന്റെ വർക്ക്, ഇന്റീരിയർ വർക്കൊക്കെ ഡിപ്പോ തേക്കിലും നാടൻ തേക്കിലൊക്കെ നമ്മുടെ വീട് എങ്ങനെയാണ് ആവശ്യം അതേപോലെ നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്. അപ്പൊ നമ്മളിത് വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്. ഇത് ഉപയോഗിക്കാ, ഇത് കയറ്റാ. ഇതിപ്പോ വണ്ടി വന്ന് നിൽക്കാണ്. അപ്പൊ നമ്മളിപ്പോ ഇത് ചേർത്തലേക്ക് ലോഡ് ചെയ്തോണ്ടിരിക്കാണ് കേട്ടോ.
ഈ സൈഡ് നോക്കാം.
ആ
ഈ സൈഡ് നോക്കാം.
ഈ സൈഡ് അല്ലേ?
ഈ സൈഡ് നോക്കാം.
ആ കുഴപ്പമില്ല, അങ്ങനെ പൊക്കിയാ മതി. നല്ല കനമുണ്ട് കേട്ടോ.
ഹെവി ആയിട്ടാണ്. പോക്കാലോ, ബാക്ക് വിളിക്കണോ? ഒരു മിനിറ്റ്. ആ അപ്പൊ നമ്മളത് ലോഡ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതേപോലത്തെ ഒരുപാട് ഐറ്റംസ് ഇതിൽ കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിലുണ്ട്, പിന്നെ സോഫ സെറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മൊബൈൽ ഐറ്റംസ് ഒക്കെ നമ്മൾ കിടക്കുമ്പോൾ തന്നെ ഇവിടെ വെക്കാം. ചെറിയ ബുക്സുകൾ വെക്കാം. അപ്പൊ കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഐറ്റംസ് ഇവിടെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉള്ള മോഡലാണ്. അഞ്ചടി മൊബൈൽ ടൈപ്പ് കട്ടിലാണ് കേട്ടോ. അപ്പൊ ഇത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിട്ടി. കം ഫുള്ള് ചിട്ടിയൊക്കെ ഇവിടെ നമ്മള് ആ അതാ ചാ ചായ എത്തിട്ടോ. അതാ ചായ എത്തി. നമ്മള് ചായ എത്തി. ചായ എല്ലാവർക്കും കൊടുക്കട്ടെ. ഞാൻ ചായ കുടിയില്ല. നമ്മള് ചായ ഫസ്റ്റ് ചായ ചായ
ചിട്ടിക്ക് ചായ ഇല്ല, ചിട്ടിക്ക് ചായ.
എന്താ ചായ? ഏ സമനപ്പാ
ആ ജ്യൂസ് ജ്യൂസ്. ആ ആ എന്താണ്? ചായ തവനപ്പ് കുടിച്ചിട്ട് ചായ കുടിക്കല്ലേ?
ഇവിടെ ഇവിടെ ചായ സെവനപ്പ് മിക്സ് ചെയ്തിട്ടാ ചിട്ടി കഴിക്കുന്നത്.
അവൻ പല അവൻ നോക്കില്ല.
ചിട്ടി
Seven up.
Seven up. ഏ റോബോട്ട് ചിട്ടിയൊക്കെ ഫുൾ പാക്കിംഗ് ആണ്. പഴയ ബെഡൊക്കെ നമ്മൾ കണ്ടോ വെച്ച് കട്ടിലൊന്നും സ്ക്രാച്ച് ആവാതെ തന്നെ കൊണ്ടുപോകുന്നത്. പിന്നെ കസ്റ്റമർ വീട്ടിലിപ്പോ ഏറ്റാനൊക്കെ ആള് കുറവാ ചിലപ്പോ നാലാൾ എടുക്കുന്ന ഒറ്റയ്ക്ക് എടുക്കട്ടോ. ആള് ഉഷാറാണ്. അതാണ് അവനെ നമ്മൾ റോബോട്ട് ചിട്ടി എന്ന് പേരിട്ടിരിക്കുന്നത്. ചിട്ടി അടുത്ത് അടുത്ത് ഈ ബെഡിന് നമ്മളാ ഡ്രൈവർ ചേട്ടൻ ചിന്തിക്കാണ് അടുത്തത് എങ്ങനെ വെക്കുന്നത്, ഫുൾ പ്ലാനിങ്ങിലാണ്. ആ ചിട്ടി യെസ്. അപ്പൊ ഒരു പ്ലാൻ ശരിക്കൊരു വീടൊക്കെ ബിൽഡ് ചെയ്യണ പോലെ കേട്ടോ. ഈ വണ്ടറുള്ളിൽ ചെറിയ വണ്ടറുള്ളിൽ ഇത്തിരി സാധനങ്ങൾ കയറ്റുന്നത്. ഇവർ തല നന്നായി പുകയണം. ആ കാരണം കൊറേ ഐറ്റംസ് ഒതുക്കി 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 കയറ്റാണ് കേട്ടോ.
ചട്ട.
ചട്ട ചട്ട അങ്ങനെ ഗ്യാപ്പിൽ ഇങ്ങനെ വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പോളിഷ് പോകും. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്, കസ്റ്റമർ പ്രൊഡക്റ്റ് എടുത്താൽ എങ്ങനെയെങ്കിലും കയറ്റി വിടില്ല. എല്ലാ സാധനങ്ങളും കറക്റ്റ് ഉണ്ടോ ചെക്ക് ചെയ്ത്, അതിന് മറ്റേ ടീപ്പോയ് ഉണ്ടോ, ടീപ്പോയിന്റെ ഗ്ലാസ് ഉണ്ടോ, അതേപോലെ കട്ടിൽ കൊടുക്കുമ്പോൾ കട്ടിലിന് ബോൾട്ട് കൊടുത്തു വിടുണ്ടോ. പല സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന ഒരു കേസാണ്, നമ്മൾ ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ ബോൾട്ട് ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, ഇഷ്യൂ ഉണ്ടാവും. പക്ഷെ നമ്മളതൊരു നല്ലോണം ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഇവിടെ മറവി പറഞ്ഞിട്ടുള്ള സംഭവം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ചരിത്രത്തിലില്ല. അത്രയും കറക്റ്റ് പാക്കിങ്, കാരണം നമ്മൾ ടൈം എടുത്തിട്ടാണ് പാക്ക് ചെയ്യുന്നത് അല്ലേ. ബോൾട്ടിന്റെ ഒക്കെ ആശാനം വന്ന് തന്നെയാണ്. ബോൾട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രിയൊക്കെ ലോങ് ഓട്ടം പോയിട്ട് ബോൾട്ട് മറന്നിട്ടുണ്ടെങ്കിൽ അന്ന് അവിടെ ഫിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ബോൾട്ടൊക്കെ ഇപ്പൊ ഇതുവരെ മറക്കാതെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതൊക്കെ അതിൽ അവൻ ഇതിന്റെ കാര്യത്തിൽ ഇവൻ പി എച്ച് ഡിയാ, ചിട്ടി പി എച്ച് ഡി ആണ് അല്ലേ ചിട്ടിയാ? അത് ചെറുക്കണേ. അപ്പൊ നമ്മള് വീണ്ടും പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ അല്ലേ. ചില ദിവസമൊക്കെ ഫുഡ് കഴിക്കുന്ന നേരത്തെ ലോഡ് വന്ന എല്ലാ സ്ഥലത്തും ഫുഡ് കഴിക്കടാ പറഞ്ഞപ്പോ നമ്മളോട് വെറുതെ കഴിച്ചു പറയും, എന്നിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടണം. ഇന്ന് ചിട്ടിയാ ഫുഡ് കഴിച്ചില്ലേ? സത്യം പറ. ആ ആണാ, ഫുഡ് കഴിക്കാതെ പണി, അത് ഭയങ്കര ആത്മാർത്ഥയാണ്. ഏ എന്താന്നറിയില്ല. ഏ
നോക്കേ.
ഏ എപ്പോഴും അവന് പണിതോണ്ടിരിക്കണം.
പല സ്ഥാപനത്തിലും കണ്ടിട്ട് ഓണർമാര് നിൽക്കുമ്പോ മാത്രം വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകള്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓണർ ഓണർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ചെയ്യേണ്ട പണി എന്തായാലും ചെയ്യും. അപ്പൊ നമ്മള് എങ്ങടെയെങ്കിലും മാറി നിന്നാലോ കാര്യങ്ങൾ വന്നാലോ ഇവിടുത്തെ പണി നടക്കും. നമ്മള് കുറെ സ്ഥാപനങ്ങളിൽ നമ്മൾ നേരിട്ട് പറയുന്നതും അറിയാത്തതും കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുള്ളപ്പോ പണി, അത് കഴിഞ്ഞാ ചള്ള വെക്കാ പറയാ, ആരെങ്കിലൊക്കെ ഒന്ന് ചെയ്യും, അങ്ങനെ മെയിനാണ് പോലെ കാണിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അങ്ങനെയൊന്നുമില്ല, അത് നമുക്ക് ഇരുന്ന് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ ഇവന്ന് ഒരാളെന്ന് മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാ ഓൾ സ്റ്റാഫ് കറക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ വരുന്ന കസ്റ്റമർക്കും അറിയാം, അവരൊപ്പം നിന്നിട്ട് ആത്മാർത്ഥത്തോടു കൂടി ഓരോ ഐറ്റങ്ങളും നമ്മളൊപ്പം നിന്ന് കാണിക്കും. തിരക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോ ചിലപ്പോ ഒരു ഷോപ്പിൽ അഞ്ചാളുണ്ടാ വെച്ചാൽ ഈ അഞ്ചാൾക്ക് അമ്പതാളെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഫോൺ എടുക്കല്, വന്ന കസ്റ്റമർ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുമ്പോ ഈ ഫോൺ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായി അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ആ കസ്റ്റമർ പോകും. അപ്പൊ നമ്മുടെ ഡീലിങ് കിട്ടണമെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വരണം, വിളിച്ചാൽ കിട്ടില്ല. അത് നമ്മൾ പറയണ്ട, എല്ലാവരും വിളിച്ചാൽ കിട്ടില്ല, നമ്മൾ ഷോപ്പിൽ നേരിട്ട് വേണം. ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഒരുപാട് ദിക്കുന്ന് കോയമ്പത്തൂര്, കാസർഗോഡ്, കണ്ണൂര്, അതേപോലെ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിൽ നിന്നൊക്കെ കസ്റ്റമർ ഇവിടെ നേരിട്ട് വന്ന് ചെയ്യുന്നുണ്ട്. ചിലപ്പോ അവർ പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള ആളായിരിക്കും, വരാൻ പറ്റില്ല, നിങ്ങൾ എല്ലാ ഫോട്ടോ ഒന്ന് അയച്ചു തരൂ. അതിനാണ് നമ്മൾ യൂട്യൂബിലെ എല്ലാ വീഡിയോസും ചെയ്യുന്നത്. അപ്പൊ അത് കാണാം, അത് കണ്ടിട്ട് നമുക്ക് ആ ഫോട്ടോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതൊരു നമ്മുടെ ഷോപ്പിന്റെ മാത്രം ഒരു സ്പെഷ്യൽ പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാ ആയിരത്തി അഞ്ഞൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആയിരത്തി അഞ്ഞൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അടുത്തെടുക്കാം. ഏതാ ഇത്? പില്ല, ഇത് കസ്റ്റമർക്ക് കൊടുക്കുന്ന പില്ലുണ്ട്. ഏടിയൊക്കെ അത് ചിട്ടി മമ്മ ഉച്ചക്കന്നെ കഴിച്ചിട്ടില്ലേ? ആ കഴിച്ചടാ. ഇതാ
ആരാ കുറച്ചു കുടിച്ചായിട്ടോ അത് ഐസായിക്കോളൂ.
ഐസ് കഴിക്കണ ഇവനേ കൂട്ടാ കഴിച്ചിട്ട് പണി. ആ ഇതെന്തത്? ഇപ്പൊ സെവനപ്പിന്റെ ആളാട്ടോ. ആ ഇപ്പൊ സമയം ആറ് മണിയായി, ഒന്നും കഴിച്ചിട്ടില്ലാന്ന്. അപ്പൊ പിന്നെ ഇനി കഴി ചിട്ടി ഒന്ന്
എന്ത് ഇതോ ഐസോ? അയാൾ അടച്ചു വെച്ച് കുറച്ചേ കേട്ടില്ല.
പാ ഒന്നും കഴിച്ചിട്ടില്ല, ആ കഴിച്ചോണ്ടിരിക്കുക.
സമൂസ രാവിലെ.
ഫുഡ് കഴിച്ചടാ, പോയി ദോ ദോശ എന്തെങ്കിലും ഫുഡ് കഴിക്ക്. ഫുഡ് എട്ട് ആ
ആ, ഞാൻ പട്ടി വെച്ചാ.
ഇവിടെ കെട്ടണം, ഇവിടെ കെട്ടണം,
കെട്ടാ മതി. അല്ല.
ഇവിടെ ഫസ്റ്റ് കെട്ടണം.
അല്ല, അത് മൊത്തം കെട്ടി കഴിഞ്ഞുള്ളൂ.
അല്ല, അതൊന്ന് കെട്ടാം, ചെറിയൊരു കെട്ടില്.
അങ്ങോട്ട് പോകട്ടോ. മതി.
നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ ഇതിപ്പോ ചേർത്തലക്കുള്ള ലോഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇനി അത് കൂടാതെ ഇനി ഇതിന്റെ മുകളിൽ സെറ്റൊക്കെ വെക്കാണ്ട് കേട്ടോ. അപ്പൊ ആ സെറ്റൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മളിപ്പോ കാണിക്കാം. വേണ്ട, നമ്മളെ കെട്ടൊക്കെ കണ്ടോ, സ്ട്രോങ് കെട്ടാട്ടോ. ഇത് എന്താ ഈ കെട്ടിന്റെ പേര് ഉപയോഗിക്കാം?
അതാണ് ബോംബെ കെട്ടെന്ന് പറയും.
ഇത് ബോംബെ കെട്ടാട്ടോ, ബോംബെ കെട്ടാണത്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ബോംബെ കെട്ടാണ്. ഇപ്പൊ സെറ്റ് ഡിപ്പോത്തേക്കിന്റെ സെറ്റൊക്കെ മുകളിൽ ഇട്ട് കഴിഞ്ഞു. ഇനി റബ്ബൂട്ടിന്റെ സെറ്റ് ഉണ്ട് ചേട്ടി. ഒക്കെ ടയേർഡായി, ഉച്ചക്ക് തുടങ്ങിയ സംഭവം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഉച്ചക്ക് തുടങ്ങിയ സംഭവമാണ് ഇങ്ങനെ. ഏതാ സിംഗിളോ? അവന് ടേബിള് ഇവിടെ വെക്കാം അല്ലേ?
സിംഗിൾ സിംഗിൾ.
ആ ആ അത് ബേദിക്കടയിൽ നിന്ന് കൊടുത്തോളൂ, ബേദിക്കടയിൽ കൊടുത്തോളൂ, കയ്യിൽ കൊടുത്തോളൂ. ആ ആ വന്നോ? ആ ശരി,
പിന്നെ ഒരെണ്ണം കൂടി ഇല്ലേ?
ഒന്ന് കട്ട് ചെയ്യാം. ഇത് ഇതിൽ കിടക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഈസി ചെയർ ആണ് കേട്ടോ. നമ്മളിപ്പോ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഈസി ചെയർ കേട്ടോ. ഒരു മിനിറ്റ്. ആ നമ്മളിതിൽ പാക്കിങ്ങുകൾ വെച്ച് കൊടുക്കണം കേട്ടോ ചേട്ടി. അപ്പോ റബ്ബറിന്റെ സെറ്റ്, അതേപോലെ ഡിപ്പോ സെറ്റ്, പിന്നെ തേക്കിന്റെ ചാര സെറ്റ്, ഇനി ഒരെണ്ണം ഇതുണ്ട്, ഇനി കുഷൻ ഉണ്ട്.
അത് ഒന്ന് ഒന്നുകൂടെ ഇവിടെ ഉണ്ട്.
നമ്മള് ചേർത്തക്കിലെ ലോ ചേർത്തലക്കുള്ള ലോഡ് ഉച്ചക്ക് കയറ്റി തുടങ്ങിയതാണ്. ഇപ്പൊ സമയം ഏഴ് മണി കഴിഞ്ഞോട്ടാ.
നമ്മളെ ഡ്രൈവറാ.
ഇതാ വാ നമ്മളെ കാരണം ഉഷാറായിട്ട് കയറ്റാണ് നമ്മളെ ഹെൽപ്പർ ചിട്ടി.
രണ്ട് മണിക്ക് വന്ന ഡ്രൈവറാ.
ഇവരെല്ലാരും കൂടി ഫുൾ ഫുൾ അല്ല രണ്ട് മണിക്ക് അതിന് മുമ്പ് ലോഡ് കഴിച്ചിട്ട് ഏ ഇനി ഇത് കെട്ടാ. കാരണം നമ്മള് ലോഡ് കയറ്റുമ്പോ ഫുള്ള്, കാരണം ബോറടിക്കാൻ പാടില്ലല്ലോ. അവളെ ലോഡ് നല്ല എൻജോയ്മെന്റിലാണ് ചെയ്യുന്നത്. ആ പണിയുടെ ആകാതെ നമ്മൾ അറിയുന്നില്ല. കാരണം അവിടെ ഫുൾ എൻജോയ്മെന്റിലാണ് ഇവര്. കണ്ടോ, ഫുള്ള് ഒതുക്കി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ഐറ്റംസ്, ഇനി ഹെഡ് ഉണ്ട്. ഇനി ഹെഡ് വെക്കണ്ടേ? ഏ ഇനി ചിട്ടി എല്ലാം ഇറക്കണം പറയരുത്, ഇതിന്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യണം.
ഐഡിയ
ഏ ഇതിന്റെ മുകളിൽ വെക്കണം. പ്ലാനിങ് ഒരു ലേശം തെറ്റിയ കാരണം കംപ്ലീറ്റ് ഇറക്കേണ്ടി വരും. കുറെ വട്ടം ഇറക്കി കയറ്റി വീണ്ടും അങ്ങോട്ട് വെച്ചിട്ടാണ് ഇത് ഇപ്പൊ സെറ്റ് ആക്കണത്.
এটা মানে পড়তে পারলাম পিপিটি
ഏത് ഇതെടുക്കണോ? ഇതെന്താ? അത് ഞാൻ ആദ്യം പ്ലാനിങ് നോക്കണം, ഇല്ലെങ്കിൽ വീണ്ടും കണ്ടോ.
নর্মাল কেসা।
കാല് വെച്ചിട്ട്
ഏ ഇപ്പൊ വീണ്ടും എടുത്തു,
হ্যাঁ, এটা എങ്ങനെ വെച്ചാ
ഇതാ വീണ്ടും വെച്ചു.
പിന്നെ താത്ത ഒരു বেশি রাখি না তো।
ഇതണ്ട, ഇതൊക്കെ നമുക്ക് നല്ല ചാരിയ കേട്ടോ, നല്ല കിടക്കാം. ഓ നല്ല അടിപൊളി.
আমাদের ড্রাইভার ফুল আইডিয়া দে।
ഇത് കണ്ട ബെഡ് കണ്ടാ, ഡ്രൈവറുടെ ഐഡിയ, ഡ്രൈവർക്ക് ഐഡിയ ഉണ്ട്.
ഇത്
അതിന്റെ മുകളിൽ
ഇനി ഇതിന്റെ മുകളില്
കിടക്കാം.
മറ്റേ നമ്മളെ ഹെഡ് പോ
ഹെഡ് വെക്കണം. ഹെഡിന്റെ മുകളില്
ഹെഡ് എല്ലാം മറ്റേ ഹെഡ് എങ്ങനെ പിന്നെ എ ബി സി
കണ്ടോ, എന്താ ഐഡിയ, ഫുൾ ഫുൾ പ്ലാനാണ് കേട്ടോ. ചിട്ടി വേറെ ലെവല്. ചിട്ടീനെ കിട്ടിയതാണ് നമുക്കൊരു മുതലായത് അല്ലേ?
ആസാം മുത്ത്.
ആ ആസാമത്ത് ഐ നമ്മളെ വീട് ആസാമാണൊക്കെ.
നമ്മളെ വീട് ആസാമ,
ആസാം എവിടെയാ കിട്ടി വീട്?
ഏ ആസാം. ഇവൻ രണ്ടു കൊല്ലം കൂടെ നമ്മളെ നാട് കാണുള്ളൂ അല്ലേ?
പിന്നെ ദുബായ് പോലെ ആയി.
ദുബായ്.
ആ ഇതിലല്ലേ
മലയാളം പഠിച്ചില്ലേ?
മലയാളം കുറേ കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് കണ്ടാ. ഇവനെ ഞാൻ ഹിന്ദി പറയാൻ, ഞങ്ങള് ഹിന്ദി പറയാൻ നോക്കുമ്പോ ഇപ്പൊ മലയാളം പഠിച്ചെടുത്ത്. കാരണം അവന് ഹിന്ദി ആസാമാണ് അറിയുന്നതെന്ന് വന്നപ്പോ ഇപ്പൊ അവൻ നമ്മളെ നാട്ടു സ്പീഡിൽ ഇപ്പൊ മലയാളം പറയുന്നുണ്ട് അല്ലേ? ചിട്ടി ഫുള്ള് സെറ്റാണ്. മുള്ളക്ക് ഒട്ടി വെക്കണം കേട്ടോ. ഇത് ഇനി അവിടെ ഇറക്കുമ്പോ നോക്കി ഇറക്കണം, അല്ലെങ്കിൽ മണ്ടയ്ക്ക് വീഴും കേട്ടോ.
ആ
ഗ്യാപ്പ് ഉണ്ട്, അത് പോട്ടെ.
ആ ആ ആ ആ ആ ആ ആ ആ പതുക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുട്ടി. അത് കേറി, ഇത് കേറിക്കോ.
ആ ഉഷാറ്, ഐഡിയ സൂപ്പർ, ഐഡിയ സൂപ്പർ.
അപ്പൊ അത് ഓക്കെ അല്ലേ?
പിന്നെ
ഇനി നമുക്ക് ഇത് മറ്റേ ഈ ഒരു ഇല്ലേ, ഇതൊക്കെ ഓൾറെഡി പാക്ക് ചെയ്താ.
നമുക്ക് കസ്റ്റമർ വരുന്നുണ്ട്.
കസ്റ്റമർ
ആ കസ്റ്റമറെ കാണിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ.
നമ്മളവിടെ ലേഡീസ് ഏഴ് മണിക്ക് പത്ത് മണിക്ക് ഗോവ.
ഇവിടെ വിഷയമല്ല, ഇവിടെ കസ്റ്റമർ എപ്പോ പോകണം അപ്പോൾ നമ്മുടെ ക്ലോസ്. എന്തായിട്ടാ വേണ്ടേ?
അലമാറ നോക്കാം.
അലമാറ നോക്കാം. അല്ല അലമാറ കാണിച്ചു. കാരണം ഇത് നമ്മുടെ അവരുടെ പില്ലോസ് ഐറ്റംസ് ആട്ടോ.
പില്ലോസ് നോക്ക്, അങ്ങനെ പില്ലോ അടിപൊളി പില്ലോ.
പില്ലോസ് നല്ല അടിപൊളി പില്ലോ, അത് ചീറും.
പ്രത്യേകം ഓർഡർ ചെയ്തിട്ടുണ്ടാക്കി.
ആ അടുത്ത കസ്റ്റമർ,
ഒരെണ്ണം എടുത്ത് ഇതിനുള്ളിലേക്ക് വെക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല, കസേര. കസേര ഉള്ളിൽ പോയില്ല. ഏ? പോയില്ല.
അടുത്ത കസ്റ്റമർ ഒന്ന് എന്താ ചോദിച്ചോക്കട്ടെ. എന്താണ്
മേശാണ്, ചെറിയ മേശ.
ഡൈനിങ് ടേബിളാ,
അല്ല, പഠിക്കാനുള്ള പോലത്തെ സ്റ്റഡി ടേബിൾ പോലെ.
സ്റ്റഡി ടേബിളാ? അപ്പോൾ അവിടെ ഉള്ളുണ്ട്, ആളുണ്ട് കേട്ടോ, അവിടെ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കസ്റ്റ കസ്റ്റമറോളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയാലും. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൽ പായയിടും. അപ്പോൾ നമ്മളെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് വളരെ ക്ലിയർ ആയിട്ടാണ് നമ്മുടെ ലോഡുകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പുകൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.